ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ ദേവാലയം, ദേവാലയ ഘടന, ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന സംഗതികളൊക്കെ ധ്യാനിക്കുകയാണ്. അതിൽ മുപ്പത്തിയേഴാമത്തെ ഐറ്റമായിട്ട് നമ്മളിന്ന് ധ്യാനിക്കുന്നത് സന്ദേ, സന്ദേ കയ്യുറ എന്ന് പറയും, കയ്യുറ. അതേക്കുറിച്ച് ഓർദോ സെലബ്രാസിയോനിസ് കൂദാശ എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ റോമായിൽ നിന്ന് അച്ചടിച്ച് നൽകിയിരിക്കുന്ന ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് അഞ്ചാമത്തെ പുറം ആറാമത്തെ ഐറ്റം, സന്ദേ അഥവാ കയ്യുറയാൽ കൈത്തണ്ടകളുടെ അറ്റം മൂടുന്നു. അടഞ്ഞതോ തുറന്നതോ ആകാം. അയഞ്ഞതാണെങ്കിൽ കൈത്തണ്ടയിൽ കെട്ടിവെക്കണം. പൈനായുടെ നിറം തന്നെ. കുരിശുകളാൽ, സ്ലീവകളാൽ അലങ്കരിക്കാറുണ്ട്. നമ്മൾ ഇന്നലെ കണ്ടു ഊറാല അല്ലെങ്കിൽ ഊറാറയുമായിട്ട് ബന്ധപ്പെട്ട് കഴുത്തിലിടുന്നതിനെ നെടിയ ഊറാല എന്നും കയ്യിലിടുന്നതിനെ കയ്യൂറാല എന്നും വിളിച്ചിരുന്നു. പ്രത്യക്ഷത്തിൽ ഈ സന്ധ്യ എന്ന് പറഞ്ഞ കയ്യുറ ഈ കൊത്തീനായുടെ അറ്റം തൂങ്ങിക്കിടക്കാതിരിക്കാനും അത് തിരുരഹസ്യങ്ങളിലൊക്കെ മുട്ടാതിരിക്കാനും വേണ്ടി ഒരു പ്രായോഗിക സംവിധാനമായിട്ടാണ് തോന്നുക. എന്നാൽ അതിനേക്കാൾ ആഴമുള്ള ഒരു അർത്ഥം ഇതിനുണ്ട്. കൈവിലങ്ങ്, കൈവിലങ്ങ് എന്നാണ് ഈ സന്ധ്യ എന്ന സുറിയാനി പദത്തിനർത്ഥം. കൈവിലങ്ങ് പരിശുദ്ധ ശുശ്രൂഷയ്ക്ക്, അതായത് ലിറ്റർജിക്ക് താൻ തയ്യാറാണെന്ന് വെളിപ്പെടുത്തുകയാണ് ഈ കൈകളിങ്ങനെ വിലങ്ങ് വെച്ച പോലെയാണ് ഇത് ധരിക്കുന്നതിലൂടെ. അതായത് ക്രിസ്തുവിന് വേണ്ടി വിലങ്ങ് വെക്കപ്പെട്ടവനാണ് ഞാൻ എന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ വിലങ്ങ് വെക്കപ്പെട്ട അടിമയാണ് ഞാൻ. അങ്ങനെ ക്രിസ്തുവിനോടുള്ള അടിമത്തം അഥവാ അനുസരണം, അതാണ് ഏറ്റവും ഉത്തമമായ സ്വാതന്ത്ര്യം എന്ന് പ്രഖ്യാപിക്കുകയുമാണ്. അപ്പോൾ കർത്താവിന് വേണ്ടി വിലങ്ങ് വെക്കപ്പെട്ടതുപോലെയാണ് ഇത് കാണുന്നത്. മാത്രമല്ല, തിരുരഹസ്യങ്ങൾ ഉയർത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇത് സ്ലീവായാൽ മുദ്രിതമാണ്, അങ്ങനെ അലങ്കൃതമാണ്. അപ്പോൾ കൈകൾ ഉയർത്തുമ്പോൾ ജനങ്ങൾ കാണുന്നത്, ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ജനങ്ങൾ കാണുന്നത് ഈ സ്ലീവയാണ്, സ്ലീവ. അപ്പോൾ അച്ഛൻ്റെ കൈകളോടൊപ്പം ഈ സ്ലീവ, ഈ അച്ഛൻ തന്നെ സ്ലീവയായിട്ട് മാറുന്നു. കർത്താവിൻ്റെ കർത്താവിന് വേണ്ടി വിലങ്ങ് വയ്ക്കപ്പെട്ടിരിക്കുന്നു, കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യമേ തനിക്കുള്ളൂ എന്നെല്ലാം പ്രഖ്യാപിക്കുക കൂടിയാണ് ഈ സന്ദേ അല്ലെങ്കിൽ കയ്യുറ. അപ്പൊ അതൊരു പ്രായോഗിക സംവിധാനം മാത്രമല്ല, അതിനേക്കാൾ ആഴമേറിയ ദൈവശാസ്ത്രം ഉള്ളത് തന്നെയാണ്. അപ്പൊ അത് ധരിക്കുമ്പോഴൊക്കെ ഞാൻ കർത്താവിൻ്റെ കർത്താവിന് വേണ്ടി വിലങ്ങ് വെക്കപ്പെട്ടവനാണ്, കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യമേ എനിക്കുള്ളൂ, എനിക്ക് അത്രയേ വേണ്ടൂ, അതാണ് എനിക്ക് ഏറ്റവും ഉത്തമമായ സ്വാതന്ത്ര്യം, സന്തോഷം നൽകുന്നത് എന്ന വിശ്വാസത്തോടെ അത് ധരിക്കാനും കാണുന്നവരും ആ തരത്തിലുള്ള വിശ്വാസത്തിലും വികാരങ്ങളിലും അങ്ങനെ ഇല്ലേ ഉൾച്ചേരാനും സാധിക്കുക. അങ്ങനെ ലിറ്റർജിയിലെ ഏറ്റവും നല്ല രീതിയിൽ പങ്കെടുക്കാൻ കഴിയട്ടെ. കർത്താവിന് വേണ്ടി ഇല്ലേ വിധേയത്വത്തോടു കൂടി വിലങ്ങ് വെക്കപ്പെട്ടവനാണ് ഞാൻ, അത് സ്വതന്ത്രമായി വിലങ്ങ് വെക്കാൻ ഞാൻ അനുവദിച്ചിരിക്കുന്നു എന്ന ചിന്തയോടെ ലിറ്റർജിയിൽ പങ്കെടുക്കാൻ ഇത് സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.